നമഃശിവായ. ഈശ്വരനോട് എപ്പോഴാണ് ഭക്തി തോന്നിത്തുടങ്ങുന്നത്? സ്വപ്രയത്നം കൊണ്ട് മാത്രം ലക്ഷ്യത്തിലെത്തുന്നില്ല എന്ന് മനസ്സിലാകുമ്പോൾ, അല്ലെങ്കിൽ എന്ത് ചെയ്തിട്ടും ദുരിതം അകലുന്നില്ല എന്ന് തോന്നുമ്പോൾ, അപ്പോൾ ഒരാൾ ഈശ്വരനിലേക്ക് തിരിയും. ഈശ്വരനോട് പ്രാർത്ഥിച്ച് ആഗ്രഹങ്ങളൊക്കെ സാധിക്കുമ്പോൾ അയാൾക്ക് ഭഗവാനിൽ വിശ്വാസം വരാൻ തുടങ്ങും. ഈശ്വരനുമായുള്ള ബന്ധം അങ്ങനെ തുടർന്നു കൊണ്ടുപോകും. ഭഗവാനുമായി ബന്ധം ഉറച്ചു കഴിഞ്ഞാൽ ഭക്തന്റെ ആഗ്രഹങ്ങൾ സാധിച്ചില്ലെങ്കിലും അത് ഭഗവാന്റെ ഇച്ഛയായി കണ്ട് സ്വീകരിക്കാൻ കഴിയും. പരമഭക്തർ ജീവിതത്തിൽ എന്തു തന്നെ സംഭവിച്ചാലും, സന്തോഷമാണെങ്കിലും ദുഃഖമാണെങ്കിലും തൻ്റെ നന്മയ്ക്കു വേണ്ടിയുള്ള ഭഗവത് പ്രസാദമായി കണ്ട് അതിനെ സ്വീകരിക്കുന്നു. ഏത് പരിതസ്ഥിതിയിലും അവർ ശാന്തരായിരിക്കുന്നു. ഭഗവാനോട് സമർപ്പണഭാവം വളർത്തിയെടുക്കുന്നു. നാം ജീവിതത്തിൽ അനുഭവിക്കുന്നതൊക്കെ നമ്മെ ആധ്യാത്മികമായി ഉയർത്താനും ആത്മജ്ഞാനത്തിലേക്ക് എത്തിക്കാനും വേണ്ടി ഈശ്വരശക്തി അനുശാസിക്കുന്നത് പോലെയാണ് സംഭവിക്കുന്നതെന്ന് അധികമാരും മനസ്സിലാക്കുന്നില്ല. മനുഷ്യ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം ആത്മസാക്ഷാത്കാരമാണ്. നശ്വരമായ ഈ ശരീരമല്ല നാം. ഒരിക്കലും സുഖം തരാതെ നമ്മെ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സോ അല്ല നമ്മൾ. സച്ചിദാനന്ദ സ്വരൂപമാണ് നമ്മുടെ യഥാർത്ഥ സ്വരൂപം. അത് അനുഭവിച്ചറിയുക എന്നതാണ് മനുഷ്യജന്മത്തിൻ്റെ ഉദ്ദേശം. ഇത് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഈ ലോകം മറ്റൊരു വിധത്തിൽ ആകുമായിരുന്നെന്നെ. ജനനം, മരണം, വാർദ്ധക്യം, രോഗപീഠകൾ ഇവയൊന്നും ആർക്കും അനുഭവിക്കാതെ വയ്യ. എന്നാൽ നമ്മൾ തികച്ചും നിസ്സഹായരുമല്ല. ഒഴിവാക്കാൻ വയ്യാത്ത ദുരിതാനുഭവങ്ങളുടെ കാഠിന്യം തീർച്ചയായും കുറയ്ക്കാൻ സാധിക്കും, ഭഗവാനോട് ശരണാഗതി വളർത്തിയെടുക്കാൻ കഴിഞ്ഞാൽ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കഷ്ടപ്പാടുകൾ നമുക്ക് ദുരിതത്തിനല്ല, മറിച്ച് മനഃശാന്തിക്കും ആത്മാനുഭൂതിക്കും കാരണമാകും. അപ്പോൾ നമുക്ക് മനസ്സിലാകും ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്നതൊക്കെ നമ്മുടെ ശ്രേയസ്സിനു വേണ്ടിയായിരുന്നു എന്ന്. അധികം ആളുകളും ദുരിതത്തെ ഒരു ശിക്ഷയായാണ് കണക്കാക്കുന്നത്. ഞാൻ എന്തു ചെയ്തിട്ടാണ് എനിക്കിങ്ങനെ വന്നത്? ഇതെന്തൊരു ഭാഗ്യക്കേടാണ്! എനിക്ക് സന്തോഷിക്കാനോ സുഖിക്കാനോ പറ്റുന്നില്ലല്ലോ, ആർക്കും എന്നെ ഇഷ്ടമല്ലല്ലോ, ഇതൊക്കെയാണ് അവരുടെ ചിന്തകൾ. എന്നാൽ ദുരിതവും ഈശ്വരാനുഗ്രഹമായി കണക്കാക്കാനായാൽ അവർക്ക് മനഃശാന്തി ഉണ്ടാകും. ഈശ്വര സാക്ഷാത്കാരം ആഗ്രഹിക്കുന്ന ഒരാളിന് തനിക്ക് സംഭവിക്കുന്നതെല്ലാം അത് എത്ര ദുഃഖകരമാണെങ്കിലും തൻ്റെ നന്മയ്ക്കു വേണ്ടിയാണെന്ന് മനസ്സിലാകാം. ഞാൻ ഒരു ആധ്യാത്മികാചാര്യൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ജീവിതത്തിൻ്റെ അവസാനത്തെ മൂന്നോ നാലോ വർഷം അദ്ദേഹം അസുഖം വന്നു കിടപ്പിലായിരുന്നു. കുറേ ദുരിതം അനുഭവിക്കേണ്ടി വന്നുവെങ്കിലും അദ്ദേഹം അതെല്ലാം ഈശ്വരാനുഗ്രഹമായിട്ടാണ് കരുതിയത്. അദ്ദേഹത്തിൻ്റെ വിഷമതകൾ കണ്ടു നിൽക്കാൻ പ്രയാസമായിരുന്നു. എന്നാൽ തൻ്റെ അവസാന ശ്വാസം പോകുമ്പോഴും അദ്ദേഹം പറഞ്ഞത് ഇതെല്ലാം അങ്ങയുടെ കൃപ എന്നായിരുന്നു. അദ്ദേഹം എത്ര കഷ്ടപ്പെട്ടു, എന്നിട്ടും ഇതുമാത്രമാണ് അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നത്. ഇതാണ് ഒരു യഥാർത്ഥ ഭക്തന്റെ ഭാവം. അവസാന ശ്വാസത്തിൻ്റെ സമയത്ത് പോലും ഈശ്വരൻ നമുക്ക് പൂർണ്ണ സമർപ്പണത്തിനുള്ള അവസരം തരും എന്നാണ് അമ്മയും പറയുന്നത്. അവസാന ശ്വാസത്തിലെങ്കിലും ചെറുത്തു നിൽക്കാതിരുന്നാൽ, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും വേദനകളിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കാതിരുന്നാൽ നമുക്ക് നമ്മളുടെ ശരിയായ സ്വരൂപം മനസ്സിലാക്കാൻ കഴിയും. അതാണ് ശരിയായ സമർപ്പണം. സ്വരക്ഷയ്ക്കുള്ള ജന്മവാസന പോലും ഇല്ലാതാകുക. അപ്പോൾ നിങ്ങളുടെ വ്യക്തിത്വം ഇല്ലാതാകും. നിങ്ങൾക്ക് ഈശ്വരനുമായി, ആ പരമാത്മാ ചൈതന്യവുമായി ഒന്നാകാൻ കഴിയും. ഹരി ഓം നമഃ ശിവായ.